സിനിമയുടെ കഥ കേൾക്കുമല്ലോ. ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള കഥ കേട്ടിട്ടായിരിക്കും ഇനി ഇനി സിനിമ ഇനിയിപ്പം ആദ്യം പ്രൊഡ്യൂസിങ് ചെയ്തു, വേറെ പൈസ മുടക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കഥ ഏത് ടൈപ്പ് കഥകൾ വിജയിക്കും നമുക്ക് ഒരിക്കലും ഇപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏത് സിനിമയാണ് വിജയിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
പക്ഷേ ഒരു പണം മുടക്കുന്ന ആൾക്ക് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് ഈ കഥകൾ അല്ലെങ്കിൽ ഈ ആർട്ടിസ്റ്റുകൾ എന്നൊരു ബിസിനസ് മെൻറ്റാലിറ്റി ഉണ്ട്. അങ്ങനെ ഒരു ബിസിനസ് മെൻറ്റാലിറ്റി താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ ഇപ്പം അലി പറഞ്ഞതുപോലെ ഏത് ജോണറിലുള്ള സിനിമയാണ് നാളെ വിജയിക്കാൻ പോകുന്നതെന്ന് ആർക്കും കൂടെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഒരു ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, പല സിനിമകളും കണ്ടിട്ടുള്ളത്. ആ ഇപ്പോൾ ഒരു ഫാ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഫാമിലി ത്രില്ലർ മൂവി, ആ ഫാമിലി ത്രില്ലർ മൂവി ഇവിടെ പലതും വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ ഫാമിലി ത്രില്ലർ മൂവിയിൽ തന്നെ എന്ത് ജനങ്ങൾക്ക് പുതുതായിട്ട് അതിൽ നിന്ന് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളത് നമുക്കൊരു ഐഡിയ വേണം. ആ റൈറ്റർ നമ്മുടെ അടുത്തല്ല, സ്ക്രിപ്റ്റ് റൈറ്റർ വന്ന് നമ്മളോടൊരു സ്റ്റോറി ചെയ് പറയുമ്പോൾ, ആ ഡയറക്ടർ വന്ന് നമ്മളോടത് വിഭാ നമ്മളോടത് അവതരിപ്പിക്കുമ്പോൾ നമുക്കും സജഷൻസ് പറയാവുന്ന ഒരു മാനസികാവസ്ഥ നമ്മളിലും ഉണ്ടായിരിക്കണം. അത് കേട്ടിട്ട് അല്ല, നമ്മൾ അവർ പറയുന്ന മുഴുവൻ കേട്ടിട്ടല്ല സിനിമ എടുക്കേണ്ടത്. നല്ലതാണെങ്കിൽ അവർ പറയുന്ന എല്ലാം അംഗീകരിക്കണം, കാരണം അവർ നല്ലതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പുതുമയാണ് അതിനകത്ത് കേൾക്കുമ്പോൾ. ഈ ഏതെങ്കിലും എനിക്ക് എനിക്കൊരു സിനിമ എടുക്കണം എന്ന് പറഞ്ഞ് മാത്രം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പറ്റുന്ന അബദ്ധങ്ങളാണ് ഞാനീ പറഞ്ഞതൊക്കെ ഇപ്പോൾ കുറച്ച് നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താ, ഒരു സിനിമ എടുക്കാൻ വരുമ്പോൾ ആ സിനിമയോ സിനിമയെപ്പറ്റി നമുക്ക് ആദ്യം സിനിമയെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായിരിക്കണം, പിന്നെ നമ്മളെടുക്കുന്ന സിനിമയെപ്പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അല്ലാതെ അവർ പറയുന്നത് മാത്രം എടുത്ത് സിനിമ എടുത്തിട്ട് പിന്നെ ഇപ്പം നമ്മളിതെല്ലാം ചെയ്താലും ഹൺഡ്രഡ് പെർസെൻറ്റ് ആർക്കും കൂടെ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല ആ പടം വിജയിക്കുമെന്നോ അല്ലെ. അതിൻ്റെ സാ അതിനൊരു ജാതകമുണ്ട്, സിനിമയ്ക്കൊരു ആ സിനിമയ്ക്കൊരു ജാതകമുണ്ട്, അതേ നടക്കും. പക്ഷെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ പോയിട്ട് നമ്മൾ സിനിമയെയും സിനിമാക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കുറേ ഗ്രാസ് റൂട്ടുകളും കുറേ ബേസിക് കാര്യങ്ങളും അത് മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ വന്ന് നിന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഒരിക്കലും പ്രവാസിയായിട്ട് വെളിയിലിരുന്നുകൊണ്ട് സിനിമ ചെയ്യാവുന്ന ആരെങ്കിലും ഫോണിൽ കൂടെയോ വീഡിയോ കോളിൽ കൂടെയോ ഫോ സിനിമ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ശുദ്ധ മണ്ടത്തരമാണെന്നാണ് ഞാൻ പറയത്തുള്ളൂ.
സിനിമ ചെയ്യാമെന്ന് ആരും
കാരണം ഇതൊരു റിയൽ വേൾഡായത്. ആ റിയൽ വേൾഡ് നമ്മൾ ഇറങ്ങി തന്നെ വന്ന് നിന്നെങ്കിലേ സിനിമ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ ജീവിതത്തിൽ എത്ര സിനിമ ചെയ്യാൻ പറ്റുമെന്ന് ആർക്കും ഒരു ഗ്യാരണ്ടി ഇല്ല. നമുക്ക് ഒരു സിനിമ ചെയ്തെങ്കിൽ അത് ഒരു സിനിമ ചെയ്തെന്നേ പറയാൻ പറ്റുള്ളൂ. നാളെ എത്ര സിനിമ ചെയ്യാൻ പറ്റുമെന്ന് ആർക്കും ഇവിടെ ഗ്യാരണ്ടി, അഭിനയ ഒരു ആക്ടറായാലും ഒരു പ്രൊഡ്യൂസറായാലും ഒരു റൈറ്റർ ആർക്കും ആർക്കും ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിന് തൃപ്തി കിട്ടുന്ന രീതിയിലെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്തു വെച്ചാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്തെന്നുള്ളൊരു ഫീലിംഗ് നമുക്കെങ്കിലും ഉണ്ടാവും.
സംതൃപ്തി കിട്ടും നമുക്ക്.
നാട്ടുകാർക്കുണ്ടായില്ലെങ്കിലും നമുക്കെങ്കിലും. ഈ ഭൂരിപക്ഷം ഈ പാഷൻ്റെ മുഖാന്തരമാണല്ലോ ഈ ഇൻഡസ്ട്രി വരുന്നത് തന്നെ കൂടുതലും. അപ്പോൾ പാഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മാനസിക തൃപ്തിയാണ് നമുക്ക് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അത് നമുക്ക് തൃപ്തിയാകണം, എന്നാലേ നാട്ടുകാർക്ക് തൃപ്തിയാവില്ല നമുക്കറിയാൻ പറ്റും.
മക്കൾ സിനിമയിലേക്ക് അഭിനയിക്കാൻ പറ്റില്ല.
ഓ ഇല്ല, മക്കളൊക്കെ അവിടെ ജനിച്ചു വളർന്ന് അവരവരുടേതായ ഔദ്യോഗിക ജീവിതത്തിൽ കഴിയുന്നവരാണ്. രണ്ടുപേരും ഗ്രാജുവേറ്റ് ചെയ്ത് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവരാരും പിന്നെ ഞാനിങ്ങനെ എൻ്റെ ചെറുപ്പത്തിൽ ഉറങ്ങിക്കിടന്ന ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി അത് കൊണ്ട് നടക്കുന്നു.
ഇപ്പോഴും അത് കൊണ്ട് നടക്കുന്നു.
അതിന് എനിക്ക് തോന്നുന്നത് മിക്കവാറും എൻ്റെ കൂടെ തന്നെ അത് കാണും.
അങ്ങനെ സിനിമയിലേക്കുള്ള യാത്ര തുടരുക. ഏ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അത് പറഞ്ഞ പോലെ സിനിമ നമ്മളെടുത്ത് വരുള്ളൂ.
Thank you.
സിനിമ അകന്ന് തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ കയ്യെത്താൻ ദൂരത്തുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യെത്തി പിടിക്കണം സിനിമയെ.
അതെ,
അങ്ങനെ ഒരു ജീവിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും കുറേ കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഞാൻ പറഞ്ഞ നിർമ്മാതാക്കളുടെ സംഘടനയിലൊക്കെ ഈ ഇൻ്റർവ്യൂസ് ഞാൻ എത്തിക്കാൻ പറ്റും. കാരണം നിങ്ങൾ പറഞ്ഞ പോയിന്റുകൾ കറക്റ്റാണ്. അങ്ങനെ ആരും പറയാത്ത പോയിന്റുകളാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത്. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ്. നല്ല നല്ല സിനിമയിൽ അഭിനയിക്കുക, നല്ല സിനിമയുടെ പാർട്ടാവുക, നല്ല പ്രൊഡ്യൂസറായി മാറുക. എല്ലാവിധ ആശംസയും ജീമോൻ.
Thank you. എനിക്കിതിനുള്ള അവസരം തന്ന അലിയോടും, ഞാൻ അലിയെ മിക്കവാറും കാണാറുള്ള ഒരു ഫേസാണ്. കാര്യം നമ്മൾ തമ്മിൽ പരിചയം കുറവാണെങ്കിലും ഞാൻ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ എപ്പോഴും, അല്ലെങ്കിൽ സിനിമയുടെ പൂജ, സിനിമയായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ഇതിനു മുമ്പ് റിപ്പോർട്ടർ ചാനലിൽ ഇരിക്കുമ്പോഴും ഞാൻ കാണുന്നുണ്ട്.
ഓ thanks.
അപ്പോൾ ഈ ഒരു അവസരം എനിക്ക് അലി ഒരുക്കി തന്നതിനും എനിക്ക് ഇത്രയും എൻ്റെ അഭിപ്രായങ്ങൾ തുറന്ന് സമൂഹത്തിനോട് പറയാനുള്ള ഒരു വേദി ഒരുക്കി തന്നതിനും പ്രത്യേകം നന്ദി.
അത് നമ്മുടെ ഉബേനി നമ്മളെ ഒരു യാത്രയിലുള്ളതാണ്. ഉബേനി ഉബേനി പറയുമ്പോൾ പിന്നെ നമുക്ക് അതിനകത്തൊന്നും ചിന്തയില്ല.
അതെ,
നമ്മൾ പരിചയം ഉബേനി പറയുന്നത് എൻ്റെ ഒരു പ്രൊഡ്യൂസറാണ്, എന്നോട് സാറാണ്. സാറ് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ കൊണ്ട് അതുകൊണ്ടൊരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സാറിനെ ഞാൻ വിളിക്കുകയും ചെയ്തത്.
തീർച്ചയായിട്ടും.
ഒത്തിരി സന്തോഷം. Thank you.
Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.